എന്നോടൊരു ഡയലോഗ് എന്നല്ല അമ്മ പറഞ്ഞത്, എനിക്കിപ്പോ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങിയിട്ട് ചിരിക്കാനൊരു മടിയുണ്ട്. ഉമ്മാന്റെ ചിരിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു സാധനമല്ല. ഞാൻ കാര്യം ചോദിക്കട്ടെ അമ്മ, എന്റെ പൊന്നെവിടെ? ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് വേറൊരു പരിപാടിക്കാണ് പോണത്. ഇന്ന് ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. നമ്മൾ ഇന്ന് ഉമ്മാന്റെ എല്ലാവരും കുറെ കാലമായിട്ട് വീഡിയോയിൽ പറയുന്നതാണ്. അതേപോലെ നമ്മളും കുറെ എന്താ പറയാ കരുതിയൊരു സംഭവമാണ്. എനിക്കൊന്ന് ഒഴിവ് കിട്ടിയപ്പോ നമ്മള് ഇന്ന് ആ കാര്യം ചെയ്യാൻ പോകണം. എന്തിനാ നമ്മൾ പോണേ?
പല്ല് ശരിയാക്കാം.
ആ, നമ്മള് ഉമ്മാന്റെ പല്ല് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ ഞാനും ഉമ്മയും ഫെബിയും പോണെന്നാ വിചാരിച്ചത്. ഇപ്പൊ ഇടയ്ക്കിടെ പോയതായിരുന്നു. പക്ഷെ ഇപ്പാക്ക് ഉമ്മാനെ ഒറ്റക്ക് വിടാൻ കഴിയൂല. ആ ഒരു കെയറും ലവും ഇന്ന് ഞാൻ മനസ്സിലാക്കി.
ആന്നല്ല, ഉമ്മ രാവിലെ രാവിലെ ഉമ്മ പറഞ്ഞു, ഉമ്മ രാവിലെ ഇങ്ങോട്ട് പറഞ്ഞേ, നിങ്ങൾ പോരില്ല ചോദിച്ചാ കാക്കാനെയും കൊണ്ടുപോയില്ല.
ഓടിപ്പാഞ്ഞെത്തി അവിടുന്ന്. സംഭവങ്ങളില്ലാതെ പേടിയാണ്.
അത് പേടിയാണ് ഞാൻ
ഞാനാണെങ്കിലേ കൂർപ്പിച്ച് കൊണ്ടുപോയി. ആ ഒരു എന്റെ ഒപ്പം വരുമ്പോ ഞാൻ പറയും അതൊക്കെ ചെയ്തോളി പറഞ്ഞിട്ടേ അങ്ങനെ ഇതാക്കി എഴുതിട്ട്.
പേടിയാണ് അറിഞ്ഞു. അതാ ഞാൻ പിന്നെ ഇപ്പൊ കാക്കാന്റെ ഒരു വ്യായാമം ഒഴിവാക്കി.
എടി വളവത്തിയേ, അവിടെ നിക്ക്, അവിടെ നിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, പല്ല് നാളെ റെഡിയാക്കിട്ട് എന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ഉപ്പാനെ വിളിച്ചില്ലേ.
അല്ലടിച്ച് പല്ലൊക്കെ പേര് പേടിയാ, പുളിപ്പൊക്കെ കയറിയുണ്ടല്ലോ.
സംഭവം ഇപ്പല്ലാതെ പോരാൻ പറ്റൂല. അതന്നെ ഇപ്പൊ ഉണ്ടെങ്കിൽ ധൈര്യമാണ് അല്ലേ? നാണോ? എന്നാ കേറ് ഫെബി, എന്നാ എന്നാ.
കയറി കയറി കയറി.
ആ അപ്പൊ നമ്മുടെ ഫെബി ഇവിടെ ഉണ്ട് കേട്ടോ.
മുന്നിലിരിക്കണ, മുന്നിലിരിക്കണ, ഛർദിച്ചൂല.
Vlogger pop.
നല്ല നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്?
ഞങ്ങളെ മുന്നിലിരുന്നോളൂ, ഞങ്ങളുടെ
അത് വേണ്ട വേണ്ട, ഇപ്പൊ മുന്നിലിരിക്കും.
വേണ്ട, നിങ്ങളെ.
ഇല്ലല്ല,
അവിടെ ഇന്നോളി.
ഞങ്ങളൊപ്പം ഇരിക്കുള്ളൂ.
എനിക്ക് ഡ്രൈവിങ് തെറ്റി ഓള് സൈഡിലുണ്ടെങ്കിലേ.
കുറച്ച് ദിവസല്ലേ. പിന്നെ
അല്ലടാ, ഞങ്ങളെല്ലാ ഒപ്പം ഇരിക്കുള്ളൂ.
ഷവർമേ?
അതല്ല പ്രശ്നം.
ആ ഓക്കെ കേട്ടോ, ഞാൻ നോക്കട്ടെ. എന്നാ ഇത് പിടിച്ചോ.
രണ്ടാമതൊന്ന് ലേശം വളരണം, എന്നാലേ ഇത് ഉണ്ടാവുള്ളൂ. കേട്ടോ.
പ്ലാവോ?
ഇത് പിന്നെ രണ്ടാം കൊല്ലം കഴിച്ച അടുത്ത കൊല്ലം കായ്ക്കൂലേ, ചക്ക ഉണ്ടാവും. ഇതാ മാവുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്,
എന്ത് സംഭവം? ചെറിയൊരു സ്ഥലത്തിന്റെ ഉള്ളിലാണെങ്കിലും ഇത്രയും സംഭവങ്ങൾ. ഇതൊക്കെ എന്താപ്പാ?
ചീര ചീര.
ചീരണ്ട്
അല്ല, പ്ലാവ് ഇങ്ങനെ നട്ടത് വളരുമ്പോ ഇങ്ങനെ മുട്ടിപ്പോയില്ലേ, കുട്ടി മുട്ടിപ്പോലെ.
കൊറേ ഒഴിവാക്കി കൊടുക്കണേ.
ഏത് ഇതൊറ്റന്നല്ലേ ഉള്ളൂ, ഇതന്നെ
പയറൊക്കെ
ഒരൊറ്റ ഒന്നാണത്.
ഒരെന്നല്ലേ ഉള്ളൂ.
അതിന്റെ ഇതാണ് ഇതാണ് ഇത്.
പയറൊക്കെ ഒഴിവാക്കാം. ഞാൻ
മറ്റൊക്കെ ചീര തന്നെയല്ലേ?
നമ്മളെ ഇത് നോക്കിയാ ഇല്ലി.
എന്താ മോളന്റെതോ?
ആ ആ ചെറുതുകൊണ്ട് വെച്ചതാ, അപ്പൊ പെരും പറ്റില്ല.
ആ ആ കർഷകശ്രീ അടുത്ത അടിക്കും നമ്മള്.
ഇനി വെട്ടിക്കൊടുക്കാം.
കറൂത്ത പൂവിട്ടിക്കണ്.
ആ അവധി കണ്ടിട്ടില്ല ആദ്യം.
അടുത്ത കൊല്ലത്തെ കർഷകശ്രീ.
കറുത്ത വീട്ടിൽ അതല്ലേ ഞാൻ പറിക്കണ്ടെന്നത്.
ഓ പൂട്ടിക്കണടി, കറുത്ത പൂട്ടിക്കണ കർമൂസ.
കറുത്തല്ലേ, കർമൂസല്ലേ?
ഇങ്ങനെ കൊറേ കോമഡികളുണ്ട് കേട്ടോ.
ഞങ്ങള് പഴയ കൃഷിക്കാരാ.
അത് പറയാണ്ട് ഗൈസ്, ഇവളുടെ അവിടുത്തെ ലാംഗ്വേജ് നമ്മളവിടുത്തെ ലാംഗ്വേജ് ഒരു സാധനം മാത്രം ഞാൻ പറയാം. മണ്ണാച്ചൻ എന്താന്നറിയോ? എട്ടുകാലി. എട്ടുകാലിക്ക് പോലെ അവിടെ പറയും മണ്ണാച്ചനാണ്. എന്താണ്?
ഞങ്ങളൊപ്പം ഇരിക്കുള്ളൂ. എന്നാ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോ അവിടെ ഇരിക്കും.
ഓ ഇതെന്താ ഒപ്പം ഇരിക്കുള്ളൂ. ഉമ്മനെ ബാക്കിലിരുത്ത, ഉമ്മ ബാക്കിലാണെങ്കിൽ ഇപ്പയും ബാക്കില്. ആ ആ
പ്രോ റൈഡർ കേറ്.
ഞാനോട് മുന്നിലിരിക്കാൻ പറ്റില്ല.
അവിടെ തുടങ്ങിയിരുന്നോ?
ഇവിടെ ഇരിക്കുന്നോ? ഇവിടെ ഇരുന്നോളി.
ഞാനല്ലേ ഉമ്മ.
ആ, എന്നാ അമ്മ ഇവിടെ ഇരുന്നോളി.
ഉമ്മാക്ക് മുന്നിലിരിക്കണോ?
അവിടെ ഇരുന്നാലും കണക്കന്നെ വണ്ടി കയറിയ.
എനിക്കേ എന്റെ ഉമ്മ മുന്നിലിരിക്കണം എന്നാ.
അതിലെ പോണിട്ടേ.
നമ്മള് മറ്റേ ഇത് കൂടെ പോയ പോരെ?
താഴത്ത് കൂടെ. ആ.
ഓ.
ഓ.
വരുമ്പോ ഷവർമേ ആയിക്കോട്ടെ, അനക്ക് വേണ്ടല്ലോ.
ഷിയാക്ക് വേണമെന്നൊക്കെ.
ആയിക്കോട്ടെ ട്ടോ. ആ.
ഔത്ത് കോയിക്കോളി, ഇതടച്ചോളാം ചെയ്യാ മോളെ.
ഗേറ്റ് ചാരിക്കട്ടോ, വെയിലത്ത് കളിച്ചണ്ടട്ടോ. ആയിക്കോട്ടെ, പോയിട്ട് വരട്ടോ. അപ്പൊ ഗൈസ്, മൂത്താപ്പയാണത്. മൂത്താപ്പാനോട് ആയി പറഞ്ഞു. ആ, മൂത്താപ്പ ആയി കണ്ടിട്ടുണ്ടോ അവിടെ? എന്നാ അപ്പൊ മൂത്താപ്പാനെയും കണ്ടു. അപ്പൊ ഗൈസ്, നമ്മളെ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കുറെ കാലമായി നമ്മൾ ഉമ്മാന്റെ പല്ല് ഒന്ന് റെഡിയാക്കണം. ഞാൻ തന്നെ പറയണം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നിക്കാതിന്റെ തിരക്കിലായിരുന്നു. അപ്പൊ ഒരു മാസത്തിന്റെ ഉള്ളിൽ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല ഉമ്മാന്റെ പല്ലൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ. അപ്പൊ നമ്മളിനി ബ്യൂട്ടി നഫീസ ആക്കിയിട്ട് ഇറക്കുകയാണ്. ബ്യൂട്ടി നഫീസ അല്ലമ്മാ? ഇപ്പൊ തന്നെ നമ്മളെ എന്റെ ഉമ്മ നിലമ്പൂരിലെ ചൊറുക്കാണ്. ഇനി നമ്മള് മലപ്പുറത്തെ ചൊറുക്കാക്കാൻ പോവാണ്. ഇന്ന് പല്ലുകൂടി റെഡി ആയി കഴിഞ്ഞാൽ നമ്മള് മലപ്പുറത്തെ ചൊറുക്കായിട്ട് ഉമ്മ അല്ലേ? ഉമ്മാക്ക് നിങ്ങള് ഗസ് ചെയ്യോ ഗൈസ്? ഉമ്മാന്റെ പ്രായം ഒന്ന് ഗസ് ചെയ്യോ? ഞാൻ ക്ലൂ തരാം, 35-ന് 40-ന്റെ ഇടയിലാണ്. ബാക്കി എക്സാക്ട് ആയിട്ട് പറയുന്ന ആളുകൾക്ക് ഒരു എന്താ പറയാ സമ്മാനം ഉണ്ട് കേട്ടോ അല്ലേ? ഇപ്പൊ കമന്റ് ഇടാൻ പാടില്ല കേട്ടോ, ഇപ്പൊ അത് കറക്റ്റ് അറിയാം. അമ്മ ഉമ്മ എന്താ മുണ്ടാത്തത്?
ഉമ്മ എക്സൈറ്റ്മെന്റ് ഇല്ല.
ഉഷാറാവൂല നമ്മള്?
ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ ഇൻഷാല്ലാ, എല്ലാം ഉഷാറാവട്ടെ.
വേദന കണ്ടേ.
ഔ, ഉമ്മാക്ക് ഇപ്പൊ എന്താ പറയാ, ഇപ്പാനെ കൂട്ടിക്കണ അതിനാണ്.
അമ്മേ, അതാ നിങ്ങൾ പേടി.
ഇപ്പ എന്താ പറയാ, ഉമ്മാനെ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടാന്ന് പറയും.
കേറിങ്ങ.
ഞാനാവുമ്പോ നല്ലത് നോക്കിയിട്ട് അത് അപ്പൊ തന്നെ ചെയ്യാൻ പറയും. അതുകൊണ്ട് ഉമ്മാക്ക് പേടിയാണ്. അതൊന്നും കുഴപ്പമില്ല ഉമ്മ. ഇത് ഇപ്പൊ പല്ലിന്റെ മേലെ ഒന്ന് ഒരു ഗ്രൈൻഡ് ചെയ്തിട്ട് അതിന്റെ മേലോട്ട് ഓപ്പിട്ട് തരും കൂടിപ്പോയാല്. അതാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഓലെന്താ സജസ്റ്റ് ചെയ്യണത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ട് വരാം ഗൈസ്. ഓക്കെ, ഡ്രൈവ് ചെയ്യട്ടെ. ശരി എന്നാൽ. രണ്ടാള് ഇവിടെ ഇരുന്നില്ലമ്മ, ഇത് നൈസായിട്ട് അവിടെ പോയിരുന്നു. രണ്ടാൾക്കും ഒരുമിച്ച് ഇരിക്കണം. ഇവിടെ നോക്കി വർത്താനം പറയണ നമ്മളോടൊന്നും പറയുമ്പോഴേ ഈ ഒരു ഇത് കിട്ടൂല. നല്ല ഉഷാറിൽ പറയാം. എന്തായാലും 18 വയസ്സല്ലേ ഇപ്പൊ. വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആട്ടെ ഇപ്പ കണ്ടപ്പോഴേ.
വേറെ എവിടെയെല്ലാം ഞാൻ പോയിക്കണിച്ചെങ്കിലേ എന്റെ പല്ല് അതിന് മുമ്പേ കഴിഞ്ഞിട്ടുണ്ടാവും. അത് തമാശയല്ല.
ഉമ്മാനടുത്ത്.
ഞാൻ അന്ന് ആ തുടക്കത്തിലേ പോയിക്കണു ഡോക്ടറെ അടുത്ത്. അവിടുന്ന് ഞാൻ ഇതങ്ങനെ ചെയ്തതുകൊണ്ട് ഡോക്ടർ തന്നോണ്ട് പല്ലുമക്ക് വല്ലാതെ ബാധിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞതല്ല, നമ്മള് പിന്നെ ഒരേ ഒരു ഡോക്ടറെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച്
കാണാൻ പാടില്ല, അത് ശരിയാ.
അതാണ് പുതിയ ടെക്നോളജി ഉണ്ടാവുമ്പോ
അതല്ല നമ്മളിപ്പോ ഇതിപ്പോ നമ്മൾ അന്വേഷിച്ചപ്പോ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡോക്ടറാന്നില്ല വിവരം കിട്ടിയതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് തിരഞ്ഞു.
നമ്മളങ്ങനെ ഉമ്മാക്ക് ഗൈസ്, ഉമ്മാന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക് വിശ്വാസം, അതായത് ഒരു ഡോക്ടർ കുറെ ഗുളിക കിട്ടുന്ന ഡോക്ടർ, അതായത് മരുന്ന് പോയ കുറെ ഗുളിക എഴുതുന്ന
ഓരോ വിശ്വാസങ്ങളാ.
അത് ശരി,
ഡോക്ടർ ആണെങ്കിൽ ഉമ്മാക്ക് അയാൾ നല്ല ഡോക്ടർ.
അത് ശരിയാണ്.
മരുന്ന് അസുഖം മാറൊന്നും വേണ്ട. ഇവിടുന്ന് കരിമ്പ് ജ്യൂസ് കുടിക്കണോ നമുക്ക് ഇടക്കിടക്കണ പോലെ.
ആ വെള്ളം
പിന്നെ അതേപോലെ എന്താ പറയാ, ഇങ്ങനെ ഓരോ വിശ്വാസമാണ്. പിന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോയി മാറിക്കഴിഞ്ഞാൽ അയാളുടെ അടുത്തേ പോവുള്ളൂ. ഈ പല്ലിന്റെ കാര്യത്തിലൊക്കെ എന്താ അറിയോ, ടെക്നിക്കലി കുറച്ചുകൂടി അപ്ഡേറ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ നമ്മൾ കാണണം. നമ്മൾ പല്ല് വെക്കല്ലേ, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യില്ലേ. അപ്പൊ അതിനൊക്കെ ഇപ്പത്തെ വിവരമുള്ള ആളുകളാണെങ്കിൽ നമുക്ക് എല്ലാ ഓപ്ഷനും പറഞ്ഞുതരും, എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചറിയാം. അതിൽ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഓപ്ഷന് നമ്മൾ ചൂസ് ചെയ്യാം.
അതല്ല, ഇത്രയും പ്രായം ലച്ച് 8,000 ഉറുപ്പ്യൊന്നും വെച്ചാണ്ടെന്നോ പല്ലിതാക്കണ്ടാവും.
<laughs> ഞങ്ങൾക്ക് കേക്കണമ്മാ, നിങ്ങ കേക്കണോ?
ഇനി എത്ര ജീവിച്ചാലും എത്ര കാലം ഉണ്ടാവും?
അതിപ്പോ 1 ലക്ഷം ആണെങ്കിൽ നമ്മൾ ചെയ്യും.
ചെയ്യും.
ഉമ്മാന്റെ ചിരി ഗൈസ്, എന്നോടൊരു ഡയലോഗ് എന്നല്ല അമ്മ പറഞ്ഞത്, എനിക്കിപ്പോ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങിയിട്ട് ചിരിക്കാനൊരു മടിയുണ്ട്. ഉമ്മാന്റെ ചിരിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു സാധനമല്ല. റെഡി ആയിക്കോളി, നാളെ കൊണ്ടുവന്ന പർദ്ദന്നെ ഡീപ് ആണ് പറഞ്ഞത്.
നീ പറഞ്ഞിട്ട് നല്ല രസമുണ്ടല്ലേ?
അപ്പൊ ഗൈസ് ഞാനേ അവിടുന്ന് കൊണ്ടുവന്ന പർദ്ദ കേട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട അമ്മ പർദ്ദ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടതാ.
അപ്പൊ നമ്മളെ പല്ലിനെ അളവൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ വന്നിക്കണത്.
ഞാനാവുകൊണ്ട്
അപ്പൊ ഓല് പല്ല് അത് അതിന്റെ സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഓല് വിളിക്കാന്ന് പറഞ്ഞു. ഇൻഷാല്ലാ ഒരു 1 വീക്കിന്റെ ഉള്ളിൽ ഓല് വിളിക്കും. അത് കഴിഞ്ഞാ പിന്നെ ഒരു ചിരിയുണ്ട് മക്കളെ അവിടെ. പിന്നെ എല്ലാ വ്ളോഗിലും ചിരി തന്നെ. അപ്പൊ കുറച്ച് കഴിഞ്ഞാ അത് കരുതണ്. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്, പനി വിളിച്ചു പോകുന്നുണ്ടല്ലെന്ന്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഏ ആ ഇപ്പൊ തന്നെ ചിരിയൊക്കെ വരുന്നുണ്ട്. ഉമ്മാന്റെ ഇപ്പത്തെ ചിരി എങ്ങനെയാന്നറിയോ? ഇപ്പത്തെ ചിരി
മക്കാന്റെ പേര്
അത് പിന്നെ ഉണ്ടാവില്ലടാ.
എന്റെ പൊന്നാണ്.
അത്രയും മക്കാന്റെ പേര്.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ, എന്റെ പൊന്നെവിടെ?
കേക്കണ്ട.
ഏയ്.
അല്ല, ബെബിന്റെ മുഖം കാണിച്ചാ. ബെബി ഇവിടെ പൊസ് അടിച്ചിരിക്കാണ് ഗൈസ്, എജ്ജാതി പൊസ്.
എല്ലാവർക്കും അൽഹംദുലില്ലാ, പാവം കുട്ടിയാണ്.
അപ്പൊ ഗൈസ് അൽഹംദുലില്ലാ, നമുക്ക് വരുന്നതൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ളതൊക്കെ ഭയങ്കര എന്താ പറയാ, എല്ലാരും ഒരേ വൈബില് അങ്ങനെ സെറ്റായി പോണതാണ്. ഭയങ്കര ഭാഗ്യം കേട്ടോ.
ശരിയാണ്, അൽഹംദുലില്ലാ.
അതന്നെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതെന്റെ വലിയ ഭാഗ്യം എന്ന് അള്ളാഹു നിലനിർത്തി തരട്ടെ.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പേരിലും എന്നോട് കെട്ടണതിന് മുമ്പൊക്കെ എന്നോട് ഓരോരുത്തർ പറയണ്ടേ, എനിക്കുണ്ടായിരുന്നു പേടിട്ടോ പേഴ്സണലി. ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളൊരു സംഭവം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമല്ല, ഇതൊക്കെ വെറുതെ വിചാരിക്കണം. അപ്പൊ ഞങ്ങള് 3 മക്കളും ഇപ്പി ഇമ്മി എല്ലാരും ആ കൂടി തന്നെ, കുട്ടികളും മക്കളൊക്കെ. അതിന്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ. അതിൽ ഒരാള് പെരി പോയ, അപ്പൊ തെസ്കി ഓളുടെ വീട്ടിൽ പോയാലുള്ള ആദ്യമോനെ കാണാത്ത ഒരു വിഷയം ഒരു ഇടങ്ങേറും. അതേപോലെ ഇബലെ എന്താ പറയാ, തെസ്കി ഇല്ലാത്തതിന്റെ ഒരു അതൊരു കുറവ് തന്നെ. അതിപ്പോ ഞാൻ ഇപ്പൊ അവിടുന്ന് ദുബായിന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോ വരെ ഇബല് പറയണ കേൾക്കുമ്പോ നമുക്ക് മനസ്സിലാവും.
അപ്പൊ അതേപോലെ സെബി ആണെങ്കിലും ഇവളാണെങ്കിലും അത്രേ ഉള്ളൂ.
നമ്മളെ ലോകം ഇപ്പൊ ഓലന്നെ.
അതാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി എന്താണ് ഇടയ്ക്കിടയ്ക്ക് പോവാണ്. കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കണം. ഷവർമ അല്ലാണ്ട് സീം സെൻസിയും കേറ്റൂലെന്ന് പറഞ്ഞിക്കണ്. അപ്പൊ
പാവ ഷെൻസ് പറയാ.
ആ സിയക്ക്
പിന്നെ
അത് വാങ്ങി കൊടുക്കണ കുട്ടികളായതുകൊണ്ട് വാങ്ങി.
ഷവർമ
ഷെൻസ് പറയാ ഷിയാക്ക് എന്താ ഷിയാക്ക് വേണോ, ഷിയാക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഓലല്ലേ നമ്മളെ മുതലാളാകെ. ആ
അതല്ലേ ഞാൻ
പിന്നെ ഞാൻ പറയുന്നേക്ക് ആ പൈസ ആയിട്ട് നമ്മൾ ഓൽക്ക് സ്വർണം വാങ്ങാൻ നേരി പാത്തച്ച് കുത്തിനിട്ട് എന്ത് തേങ്ങ കിട്ടാല്ലേ? നമ്മൾ ഓല് സ്വർണ്ണം ഉണ്ട് കാണാൻ നമ്മളുണ്ടാവില്ല.
അതെ, പിന്നെ അതുമല്ല, അതൊക്കെ വെറുതെ ഈ 10-35 വയസ്സാകുമ്പോഴൊക്കെ ഇപ്പൊ ആൾക്കാർ കൊടുക്കാൻ പോണ.
മനസ്സിലാക്കി? ആ അതല്ല ഞാൻ പറയുന്നത്, അതന്നല്ല ഓൽക്കുള്ളത്.
പറയാൻ പറ്റൂല മനുഷ്യന്റെ കാര്യം.
ആ അതന്നല്ല ഞാൻ പറയുന്നത്. അത് നമ്മൾ ഓൽക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമില്ല കൊടുക്കും.
അതാണ് ഇപ്പൊ ഓൽക്ക് കളിക്കോപ്പാണ് വേണ്ടത്. അപ്പൊ നമ്മള് മേടിച്ചു കൊടുക്കുക. ഇപ്പൊ മൂന്ന് കുട്ടികളാ ഗൈസ്, മൂന്നല്ല നാല് കുട്ടികള്. ഇനി ബാക്കിലിരിക്കണ 65 കുട്ടി. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിക്കണ്ട, പിന്നെ നമ്മള് ഇടയ്ക്കിടെ എത്തിയിട്ട് വരാം. Okay bye. ഇമ്മാന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഈ ചെറുപ്രായത്തിൽ എങ്ങനെ ഇങ്ങനെ ഒരു ഇത് വരുന്നത്, ഈ കഫക്കെട്ട് അല്ലെങ്കിൽ പല്ലിന് ഇങ്ങനെ കേറി
എങ്ങനെ ചെറുപ്രായം, ഇഞ്ചൊക്കെ പ്രായം ഞാനായതുകൊണ്ട് അങ്ങനെ വണ്ടി പോയി നടക്കുക.
30 വയസ്സിൽ എത്ര ആൾക്കാരുണ്ട് ഉമ്മ വേറെ.
ആ ഓ ഇത് വലിയ കുട്ടിക്കായി കുട്ടി പോകാൻ അത്ര അല്ല കുഞ്ഞുട്ടി
ഇന്നലെ ഞാൻ ചോദിച്ചേ, ഇന്നലെ ഉമ്മ പറഞ്ഞ്, ഞാൻ പറഞ്ഞു 35 വയസ്സല്ലേ നിങ്ങൾക്ക് ചോദിച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു കാക്ക കഴിക്കണ 33 വയസ്സാണ്. അപ്പൊ ഞാൻ ഉപ്പാനോട് ചോദിച്ചു, രണ്ടാം വയസ്സിൽ ഞങ്ങൾ ഉമ്മാനെ കെട്ടിക്കണേ.
ഒക്കെ പറയല്ലേ, പക്ഷെ നമ്മക്ക് നമ്മളെ പ്രായം ശരിക്കും അറിയും.
അത്രേ ഉള്ളൂ.
ആ
അപ്പൊ ഗൈസ്, നമ്മളെ പ്രായം കുറക്കാനുള്ള ഒരു സംഭവം, ഒരു കരിമ്പ് ജ്യൂസ് പറഞ്ഞിക്കണ്. ഉപ്പിലിട്ടാ എനിക്ക് എന്താ പ്രായം തന്നെ കുടിച്ചാ കുറയാട്ടമ്മ.
ആ ഇവർക്ക് ഉപ്പിലിട്ട് വേണം. എന്താ വേണ്ടടി?
എനിക്ക് മാങ്ങ മാങ്ങ എന്നാല്
ആ എന്നാ ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ. അമ്മ നിങ്ങൾ ഇറങ്ങണ്ടോ?
ആ ആ
അവിടെ തുറക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ അമ്മ. അവിടെ അതിലേ പോണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ അവസ്ഥ? വെയിലത്തുനിന്ന് കയറി. എന്താ അവസ്ഥ? പൈസ ഉണ്ടോ? അടിയാ മുളക് കിട്ടോ? അതിന്റെ ഒരു കുറവുണ്ട്. ആ ഗൈസ്, അപ്പൊ ഉമ്മാനെയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു പല്ല് ക്ലീൻ ആക്കാൻ. അപ്പൊ അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ തരാൻ പോണത് കേട്ടോ. അപ്പൊ ഇമ്മ ഇന്നിപ്പോ ഞാനും ഫെബിയും ഞങ്ങള് കോഴിക്കോട് പോയി ഓളുടെ അവിടെ പോയി തിരിച്ചു വന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ടയേർഡായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോൾ 6:30-ക്കായിരുന്നു അപ്പോയിന്റ്മെന്റ് പറഞ്ഞിരുന്നത്. അപ്പൊ 6 മണിയായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നിപ്പോ ഞങ്ങള് ഉമ്മാനെയും കൂട്ടി കാക്കാനെയും കൂട്ടി പോയിക്കോളി. അപ്പൊ ഒരു കാക്കാനെയും കൂട്ടി പോയി. ഇപ്പോ ഡോക്ടർ എനിക്ക് അയച്ചെന്നൊരു പിക്ചറാണ് ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ. ഇതെന്താ ഏയ് അടിപൊളിയായിക്കണ്. ഉമ്മാന്റെ ചിരി കണ്ടങ്ങള്, ഏയ് കണ്ണൊക്കെ നിറഞ്ഞിക്കണുണ്ട് സന്തോഷം കൊണ്ട്. അപ്പൊ ഏതായാലും ഓലിപ്പെത്തും, നമുക്ക് നേരിട്ട് കാണാം എന്താ അവസ്ഥ. നല്ല സൂപ്പർ ആയിക്കണല്ലേ?
ഉമ്മന്റെ മുഖത്ത് ഇപ്പളൊരു തെളിച്ചൊക്കെ വന്നു.
ആ അപ്പൊ അടിപൊളിയായിട്ടുണ്ട് സംഭവം. നോക്കി കേട്ടോ, ഉമ്മാന്റെ ചിരിയാക്കി ഏതാ രസം. അപ്പൊ സുന്ദരി പണി ആയിക്കണ് ഉമ്മ. അപ്പൊ എന്തായാലും നമുക്ക് ഉമ്മ വന്നിട്ട് നോക്കാം. ആ ഗൈസ്, അപ്പൊ നമ്മളെ ഉമ്മ എത്തിയിരിക്കുകയാണ് മക്കളെ.
എന്റെ ഉമ്മ ആകെ കുറവേറ്റാണ് വരുന്നിട്ടോ. പക്ഷെ ഉസാറായിക്കണിട്ടമ്മ. ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ടേ ആകെ സന്തോഷം. ഇട്ട് ഇറങ്ങി ഇങ്ങട്ട്. ആ വേഗം വരി. ഇനി എന്റെ അമ്മ ചിരിക്കും, ഇനി എന്റെ അമ്മ ചിരിക്കും. അവിടെ അയ്യവ സാറായിക്കണ, സാറായിക്കണ്. എന്ത് രസം അറിയാം. അത് ഗതികേടുണ്ടാവും കുറച്ചു നേരം. അത് നിങ്ങക്ക് പരിചയമില്ലാതായിട്ടേ. എന്താ നിങ്ങക്ക് തോന്നണമ്മ? എന്താ തോന്നുന്നു?
ബലം ആ പാടെ.
മൊത്തത്തിലൊരു ബലം ഉണ്ടോ? നിങ്ങളേ അത് ഒരു സംഭവം ഇതാക്കിയല്ലേ? അത് ശരിക്കും കാണിച്ചാണി. അമ്മ അത് മതി. നമ്മളെന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിമ്മ ചിരിക്കും.